ഇതില് കണ്ടോക്കി എന്താ മോനെ ഇത് ഇത് ആരാ വന്നിരിക്കുന്ന നോക്കേ ആരാ നിനക്ക് അമ്മൂനെ ഓർമ്മയില്ലേ ചെറുപ്പത്തിൽ നീ അവളെ അമ്മ അമ്മിക്കുട്ടി അത് ചെറുപ്പത്തിലേ ഉള്ള വിളിയല്ലേ ഇനി നീ അവളെ അങ്ങനെ വിളിക്കണ്ട അവനൊന്നും കൃത്യമായിട്ട് ഓർമ്മയില്ല മോളെ പാവം അമ്മ എപ്പോഴും ഇങ്ങനെയാ ഒന്നും ഓർമ്മയില്ല ഉണ്ണി ഞങ്ങളേക്ക് ഓർമ്മയുണ്ടോ നിനക്ക് അമ്മൂന്റെ അമ്മയാടാ ആ അമ്മൂടമ്മ അമ്മ അമ്മൂമ്മ കണ്ടോ

കൊറച്ച് കഴിഞ്ഞപ്പോഴല്ലേ കാര്യം പിടികട്ടത് വയസ്സാകാലത്ത് മാഷിനെ നോക്കാൻ ഒരാളായല്ലോന്ന് കരുതിയതാ താരമില്ല മാഷിനെ നോക്കാൻ ഒരാളായല്ലോ അല്ലേലും വീട്ടിലൊരു വട്ടം സ്വന്തമായിട്ടുണ്ടെങ്കിൽ അത് ബഹുരസ സമയം പോണെന്ന് അറിയില്ലല്ലോ അതെ മറ്റുള്ളവരുടെ വേദന കാണുമ്പോൾ ഈ ചിരിയുണ്ടല്ലോ അത്ര നല്ലല്ലോ കേട്ടോ എങ്ങനെയാ ഞാൻ പാന്റ് ഈ ബുദ്ധി കല്യാണത്തിന് തോന്നില്ലല്ലോ ഭഗവാനെ അന്ന് പാന്റ് ഇട്ടിരുന്നെങ്കിൽ ഫസ്റ്റ് നൈറ്റ് മുമ്പ് സസ്പെൻസ് ഓ ഫസ്റ്റ് നൈറ്റിന് എന്തോ പറ്റി അത് ഞാനൊരു ഇരട്ട വരയിട്ട് ബുക്കിൽ എഴുതി തരാം സൗകര്യം പോലെ ഇരുന്ന് വായിച്ചോ സസ്പെൻസ് അറിയാൻ നടക്കാം േ ഇതിന്റെ കൈ ഒന്ന് തുന്നിയവ അതിർത്തി തർക്കം ഞാനെന്റെ തറവാട്ടിലെ അവകാശത്തിൽ ഇതാണ് ഞങ്ങളുടെ മൊത്തം പറമ്പ് നാപ്പത്തെട്ട് സെന്റ് ചില്ലുവാനം ചില്ലുവാനം ആറ് ലിങ്സ് വരും ഇതാണ് കിഴക്കേ അതിലേ നമ്മുടെ ബാലഞ്ചന്റെ വീടിന്റെ അതെ അതിലേ ഒരു ഇരുപത് സെന്റ് സ്ഥലം അമ്മനെ പറ്റി ചേട്ടന്മാരെ പിന്നെ ഈ കാണുന്ന പതിനാറ് സെന്റ് സ്ഥലം പതിനാറ് നേർത്താൻ വിറ്റ് തൊളച്ചി പിന്നെ ഈ പതിനെട്ടര സെന്റ് സ്ഥലം മൂത്ത പെങ്ങളുടെ കല്യാണത്തിന് അമ്മയും മുറിച്ച് അത് പെങ്ങളുടെ കല്യാണത്തിന് അല്ലേടോ അവിടെ അത് കേസിക്കാനെന്താണ്ട് പെങ്ങാമാരുണ്ടേ പെങ്ങാമാർ തന്റെ പെങ്ങാമാരെന്താണ് പറമ്പ് നിറഞ്ഞു നിൽക്കുകയാണ് അവർക്കുള്ള വീതം തേങ്ങ പിന്നെ എനിക്കുള്ളതാണ് എട്ട് സെന്റ് അപ്പൊ വഴിക്ക് പോയില്ലേ ഓ വഴി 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 മാറ്റി വഴി ബാക്കി എട്ട് സെന്റിൽ ഒരു വീട് വെച്ചൂടെ എങ്ങനെ വീട് വെക്കാൻ കൊളം ആറ് സെന്റ് കൊളം അല്ലേ അയ്യോ കൊളമാണെങ്കിൽ പിന്നെ അവിടെ എങ്ങനെ വീട് വീട് വെക്കുന്നു ചോദിച്ചെന്ന ചേത്തമാരുടെ തല്ലി അവശേഷത് അഞ്ച് സെന്റ് വഴി ചില്ലുവാനും അതൊക്കെ വീട് ഞാൻ തലിയും വന്നത് കേട്ട് അതാ ഞാൻ തീർത്തി പിടിച്ചിട്ട് പോന്നത് കണ്ട കൃഷ്ണകുട്ടി ഊവാ

ഈ അതിർത്തി തർക്കം വന്നാലുള്ള കുഴപ്പമില്ല ഈ എങ്ങനെ ദൈവമേ കുളത്തിലാണോ താനാരളിക്കണേ അപ്പൊ താൻ തന്നെ തന്നെയാണ് അലിയാന്നേക്ക് നോക്കി വിളിക്കണത് വേറെ ഇതാ നമ്മുടെ ഉണ്ണി ഇതായിരുന്നു അലിയൻ യാത്തിരി നമുക്ക് ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട് കാശിന്റെ പിറ്റിലൊട്ടോട്ടോട്ട് ഇത് എനിക്കും കൂടി ആകാശപ്പെട്ടതാണ് എന്റെ അലിയൻ എന്റെ സ്വന്തം അൻ ബാലിയ നമുക്ക് അവർ തോയി സംസാരിക്കാം അല്ലെങ്കി വേണ്ട ഇവിടെ ഒന്നും സംസാരിക്കാൻ ശരിയാവൂല നമുക്ക് പുറത്തു സംസാരിക്കാം ഇവിടെ ഒന്ന് ചുറ്റിക്കറങ്ങാം അതൊക്കെ ഞാൻ ഈ പാന്റ് മാറ്റിട്ട് ഒരു മുണ്ട് എടുത്തോണ്ട് ഇപ്പൊടുക്ക എന്തൊരു മുണ്ടെടുക്കാനുള്ള അവസം പോലെ വീട്ടിലെ ആലിയോട് നിൽക്ക് ഞാനിപ്പോ വരാം വനജെ ഒരു മുണ്ടെടുക്കൂൻകുട്ട വേണ്ട ഇവിടുത്തെ സാഹചര്യം നിനക്ക് അറിയാൻ വയ്യാത്തോട്ടാ ആരാപ്പോ പോയ കരിമ്പൂതം അത് അത് നിന്റെ ചേച്ചിയുടെ ആണാ മോനെ പേര് മാറുന്നു പോയല്ലോടാ നീ നീ വല്ലാതെ പോയി ഇവിടെ നമ്മുടെ ഭക്ഷണൊന്നും നിനക്ക് പിടിക്കണ്ടാവില്ല അതുകൊണ്ട് വഞ്ചിച്ചു പോന്നോളും പിന്നെ നിന്റെ മുൻ എക്സ്പോർട്ടിന്റെ ബിസിനസിന് ഇവിടത്തെക്കാളും നല്ലത് അവിടെയാട്ട് പോന്നോളും ഞാൻ നമുക്ക് കുട്ടാ നീ എന്ത് നമുക്കിപ്പോ ഞങ്ങൾ അലിയനും അലിയനും ഒന്നും കറങ്ങാൻ പോകുന്നു തൽക്കാലം മാത്രം മാത്രം മത്സരാക്കാൻ മതി അലിയ നമുക്ക് ഇറങ്ങാം ഈ കറങ്ങലല്ല നമുക്ക് അവിടെയൊക്കെ പോയി ചുറ്റിക്കറങ്ങേ ഡോണ്ടു ഡോണ്ടു വേണ്ട ഞാൻ ബിസിനസ്സിൽ നമ്മൾ ഓരോ അരെയും സൂക്ഷിച്ചു വെക്കണം അറിയോ അരത് എന്തിന് ചേർച്ച ഒരമ്മ പെറ്റ ആളിയമാരാണെന്നേ പറയൂട്ടി ഇത്രയും കാലമായിട്ട് നിന്റെ അസുഖം മാറിയില്ലേ ഇത് ഞാനാ ഓമന കുട്ടൻ നീ ഒന്നിങ്ങോട്ട് വന്നേ ഒരു ഒരു മുണ്ടും എടുത്തോ മനുഷ്യന്റെ വരുമ്പോഴും നിന്റെ ആങ്ങളില്ല മുണ്ടൂരാൻ നാട്ടുകാരെ മുണ്ടും പറഞ്ഞിട്ടാ എക്സ്പോർട്ട് ചെയ്യണത് അതെ അവന് തലയ്ക്ക് നല്ല സൗകര്യം കേട്ടു എന്തെ അവന എന്നെ കൂടി ഒരു മുട്ടക്കുന്ന മോളിൽ കേറി അവർക്കെന്നെ പെണ്ണും പറിച്ചു ഞാനാണെങ്കിൽ ഒന്നും ഒന്നിട്ടുണ്ടായില്ല എന്നിട്ട് ഞാനൊരു തോട്ടിലേക്ക് ചാരി നാളെ മറക്കാൻ ഇടുന്നു ആ തോട്ടിലാണെങ്കിൽ പണ്ടാറു അപ്പഴേ ഒരാൾ മീനെ പിടിക്കാൻ വന്നേക്കണു എന്നിട്ട് തീർന്നില്ലേ ആ തോട്ടക്കാരനെ പറഞ്ഞവിടെ ഞാൻ പെട്ട പാട് ആദ്യം വനജെന്ന് വിളിച്ചപ്പോ നീ ആരാണെന്നാ വിചാരിച്ചത് അത് ഞാൻ വേച്ചത് പട്ടിയാണെന്നാ പട്ടിയൊക്കെ ചില പട്ടികളൊക്കെ എന്നെ അങ്ങനെ വിളിക്കാം ഓഹ്